നമസ്കാരം, ജയ് മോഹൻജി. Gurupaadaയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ എമ്മിൻ്റെ ജന്മാന്തര യാത്രകൾ എന്ന പുസ്തകത്തിലെ അദ്ദേഹത്തിൻ്റെ ഒരു പൂർവ്വജന്മ സ്മരണയാണ് ഇന്നത്തെ വീഡിയോയിൽ. തെറ്റിദ്ധരിക്കപ്പെട്ട രാസലീലയുടെ യഥാർത്ഥ വശത്തെ നമുക്ക് കാട്ടിത്തരികയാണ് ഈ പൂർവ്വജന്മസ്മരണയിലൂടെ. ജന്മാന്തര യാത്രകൾ എന്ന ബുക്കിലെ വിദൂര ഭൂതകാലത്തിലേക്കൊരു യാത്ര എന്ന അധ്യായത്തിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് കടന്നുപോകാം. എൻ്റെ ഭൂതകാലത്തിലെ ആദ്യത്തേതും വ്യക്തവുമായ ഓർമ്മകൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ യാദവ വീരനും ദിവ്യാവതാര പുരുഷനുമായ ശ്രീകൃഷ്ണൻ്റെ കാലത്തോളം പഴക്കമുള്ളവയാണ്. എൻ്റെ പിതാവായ ഋഷി വിഷ്ണുപാദനൊപ്പം ഞാൻ, അദ്ദേഹത്തിൻ്റെ ഒരേയൊരു മകൾ ഇന്ദുമതി, ഇന്ദ്രപ്രസ്ഥ നഗരത്തിൻ്റെ പ്രാന്തപ്രദേശത്തായിരുന്നു വസിച്ചിരുന്നത്. യമുനാ തീരത്ത് സുന്ദര പുഷ്പങ്ങൾ പൂത്തുലഞ്ഞ വൃക്ഷങ്ങളും സസ്യലതാദികളും നിറഞ്ഞ വനത്തിനുള്ളിൽ മൺചുമരുകളുള്ള ഓലമേഞ്ഞ കുടിലിലായിരുന്നു ഞങ്ങളുടെ ജീവിതം. മാനുകളും മയിലുകളും സ്വൈരവിഹാരം നടത്തിയിരുന്ന ഇടം. എൻ്റെ അമ്മ രേണുക പ്രസവാനന്തരം മരിച്ചുപോയതിനാൽ സമീപത്തുള്ള മറ്റ് ആശ്രമങ്ങളിലെ ഋഷിപത്നിമാരുടെ സഹായത്തോടെ അച്ഛനാണ് എന്നെ വളർത്തിയത്. ഒരേയൊരു സന്താനമായതിനാൽ അച്ഛൻ എന്നെ വളരെയധികം സ്നേഹിക്കുകയും ലാളിക്കുകയും ചെയ്തിരുന്നു. ആൺകുട്ടികളെ പോലെയാണ് അച്ഛൻ എന്നെ വളർത്തിയത്. എന്നെ വേദങ്ങൾ പഠിപ്പിക്കുവാനും ഗായത്രി മന്ത്രം ജപിക്കുവാനും യാജ്ഞവൽക്യ സൂത്രങ്ങൾ പ്രകാരമുള്ള അഭ്യാസയോഗം പരിശീലിപ്പിക്കുവാനും അദ്ദേഹം പ്രത്യേകം താൽപ്പര്യം കാണിച്ചിരുന്നു. ദ്രോണാചാര്യരുടെ കുലത്തിൽ ജനിച്ചു എന്നതിനാൽ ബ്രാഹ്മണനായിട്ടും അദ്ദേഹം ധനുർവിദ്യയിലും കുതിരസവാരിയിലും നിപുണനായിരുന്നു. ഋഷിയായി വനത്തിലേക്ക് കുടിയേറുന്നതിനു മുമ്പേ അദ്ദേഹം പഠിച്ചുവെച്ച ഈ വിദ്യകൾ എന്നെ പഠിപ്പിക്കുകയും ഞാൻ കാട്ടുകുതിരകളുടെ പുറത്ത് സവാരി പരിശീലിക്കുകയും ചെയ്യുമായിരുന്നു. ഋഷിമാരും അവരുടെ കുടുംബങ്ങളും അധിവസിച്ചിരുന്ന ശൃംഗവനത്തിൽ തികച്ചും സമാധാനപരവും സന്തോഷകരവുമായ ജീവിതമാണ് ഞങ്ങൾ നയിച്ചിരുന്നത്. ഋഷിപുത്രിയായിരുന്നതിനാൽ നിഷ്കളങ്കവും അച്ചടക്കവുമുള്ള ജീവിത രീതിയായിരുന്നു ഞാൻ ശീലിച്ചു പോന്നത്. പതിനാറ് വയസ്സായപ്പോഴേക്കും വേദങ്ങളും ജ്യോതിശാസ്ത്രവും അനുബന്ധ വിഷയങ്ങളും അടങ്ങിയ വേദാന്തങ്ങളിലും ഞാൻ വൈദഗ്ധ്യം നേടി. പതിനാറാം വയസ്സിൻ്റെ പിറന്നാൾ ദിവസത്തിൽ പ്രായം ചെന്ന ഒരു ആൽമരത്തിൻ്റെ അടുത്തിരുന്ന് അച്ഛൻ എൻ്റെ ജീവിതമപ്പാടെ മാറ്റിമറിക്കാൻ പോന്ന ആ വാക്കുകൾ എന്നോട് പറഞ്ഞു. ഇതായിരുന്നു ആ വാക്കുകൾ: എൻ്റെ കുഞ്ഞേ, മഹാദേവനായ സാക്ഷാൽ മഹാവിഷ്ണു യദുകുലത്തിൽ കാർവർണ്ണനായ ഒരു ബാലകനായി സ്വയം അവതരിച്ചിട്ടുണ്ട്. വൃന്ദാവന യവനികയ്ക്കടുത്തുള്ള ഗോകുലം എന്ന ചെറുപട്ടണത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം.
ഇപ്പോൾ അവൻ ഗോപന്മാരോടും ഗോപികമാരോടുമൊപ്പം കുസൃതി കാട്ടി നടക്കുന്നുവെങ്കിലും വരും കാലത്ത് പല മഹാസംഭവങ്ങൾക്കും അവൻ നിതാന്തമായിത്തീരും. പാണ്ഡവരും കൗരവരും തമ്മിൽ കുരുക്ഷേത്രത്തിൽ മഹായുദ്ധം നടക്കും. കൃഷ്ണനെന്ന പേരിൽ അറിയപ്പെടുന്ന ദിവ്യപുരുഷൻ പാണ്ഡവ സഹോദരരിൽ സഹോദരരിൽ ഒരാളായ അർജുനന്റെ തേരാളിയായി യുദ്ധക്കളത്തിലെത്തും. അവിടെ വച്ച് ഉപനിഷത്ത് സാരങ്ങൾ ലളിത പാഠങ്ങളായി അർജുനനെ പഠിപ്പിക്കും. അങ്ങനെ അത് ലോകത്തിന് ലഭിക്കും. ഭഗവാൻ കൃഷ്ണൻ തന്റെ ദേഹത്തെ ഉപേക്ഷിച്ചു പോയ ശേഷം കലിയുഗ ആരംഭമാണ്. കലിയുഗത്തിൽ മനുഷ്യൻ അല്പായുസ്സുകളായും അപൂർവം ചില സാഹചര്യങ്ങളൊഴികെ പ്രകൃതിയുടെ നിഗൂഢതകൾ ഗ്രഹിക്കാൻ കഴിയാത്തവരും വേദങ്ങൾ മനസ്സിലാകാത്തവരുമായി തീരും. എന്റെ ജീവിതം അവസാനിക്കാറായി എന്നൊരു തോന്നൽ. അതിനു മുമ്പേ എനിക്ക് നിന്നോടൊപ്പം വൃന്ദാവനത്തിലൊന്ന് പോകണം. എനിക്ക് ചിലപ്പോൾ അവിടെ എത്താൻ കഴിഞ്ഞേക്കില്ല. പക്ഷെ നിനക്ക് കഴിയും. അവിടെ നീ കൃഷ്ണനെ കാണും. അതിനുശേഷം എന്താണ് സംഭവിക്കുക എന്ന് അദ്ദേഹത്തിന് മാത്രം അറിയാം, എനിക്കറിയില്ല. രണ്ട് ദിവസങ്ങൾക്കകം നമുക്ക് യാത്ര തിരിക്കണം. തയ്യാറാകൂ. ഇവിടെ ആരോടും ഇതേക്കുറിച്ച് പറയണ്ട, രഹസ്യമായിരിക്കട്ടെ. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം രാവിലെ ഞങ്ങൾ യാത്ര തിരിച്ചു. കുറേ ദിവസങ്ങൾ യാത്ര തുടർന്നു. വഴിമധ്യേ ഞങ്ങൾ എന്തെങ്കിലും ഋഷികവാടങ്ങളിലോ ഗൃഹസ്ഥന്മാരുടെ ഭവനങ്ങളിലോ തങ്ങുകയും അവിടങ്ങളിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തു. മറ്റു ചിലപ്പോൾ ഞങ്ങൾ തുറസായ പ്രദേശങ്ങളിൽ മരങ്ങൾക്ക് കീഴിൽ ഉറങ്ങുകയും ഫലമൂലാദികൾ ഭക്ഷണമാക്കുകയും ചെയ്തു. പെരുമഴയെയും തണുത്തുറഞ്ഞ കാറ്റിനെയും രണ്ടു തവണ ഞങ്ങൾ അഭിമുഖീകരിച്ചു. വൃന്ദാവനത്തിലെത്തുവാൻ മൂന്ന് ദിവസം മാത്രം ശേഷിക്കെ അച്ഛന് തീരെ സുഖമില്ലാതായി. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇന്ദു, നാരായണന്റെ തിരുസ്വരൂപം കാണുവാനുള്ള സൗഭാഗ്യം ഇത്തവണ എനിക്കില്ല എന്ന് തോന്നുന്നു. എന്നാൽ നീ അദ്ദേഹത്തെ കാണും. ഞാൻ ക്ഷീണിതനാണ്. ഈ അസുഖത്തിൽ നിന്നും ഞാൻ മോചിതനാകുമെന്ന് തോന്നുന്നില്ല. യമുനാതീരം വരെ എന്നെ എത്തിക്കൂ. നദി എന്റെ ദേഹമെടുത്ത് അവൾക്ക് ഇഷ്ടമുള്ളിടത്ത് എത്തിക്കട്ടെ. നീ വൃന്ദാവനത്തിലേക്ക് പോകൂ. അവിടെ എത്തി ഗുണശില എന്നു പേരുള്ള ഗോപാലകനെ കാണണം. അവൻ എന്റെ ശിഷ്യനാണ്. അവനും അവന്റെ ഭാര്യയും കൂടി നിന്നെ നോക്കിക്കൊള്ളും. പോകാനുള്ള സമയമായി. എന്നെ നദീതീരത്തേക്ക് കൊണ്ടുപോകൂ. വളരെ പ്രയാസപ്പെട്ട് ഞാൻ അദ്ദേഹത്തെ യമുനാ തീരത്തെത്തിച്ചു. അദ്ദേഹം ഏറെ ബുദ്ധിമുട്ടി നദിയിലെ വെള്ളത്തിലേക്കിറങ്ങി. ഖേചരിക്രിയയാൽ ശ്വസനം നിർത്തി പുരികങ്ങൾക്കിടയിലുള്ള കേന്ദ്രത്തിൽ ദൃഷ്ടി കേന്ദ്രീകരിച്ച് പ്രണവമന്ത്രം ചൊല്ലി അദ്ദേഹം ആത്മാവിനെ പരിത്യജിച്ചു. അദ്ദേഹത്തിന്റെ ശരീരം യമുന കൊണ്ടുപോവുകയും ചെയ്തു. എനിക്ക് എല്ലാം നഷ്ടപ്പെട്ടു. ആകെ ഉണ്ടായിരുന്നത് അച്ഛനാണ്. അദ്ദേഹം പോയി. ഒരു ഋഷിപുത്രി ആയിരുന്നതിനാൽ ഞാൻ വളരെ പെട്ടെന്ന് തന്നെ എന്റെ ദുഃഖത്തെ മറന്നു. വൃന്ദാവനത്തിലേക്ക് യാത്ര തുടർന്നു. ഗുണശിലയുടെയും ചന്ദ്രികയുടെയും ഭവനം അന്വേഷിച്ചു കണ്ടുപിടിച്ചു. അച്ഛന്റെ മരണമറിഞ്ഞ് അവരിരുവരും ദുഃഖിച്ചു കരഞ്ഞു.
കുട്ടികളില്ലാത്തതിനാൽ അവരെന്നെ സ്വന്തം മകളായി ദത്തെടുത്തു. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു സായങ്കാലത്ത് ഞാൻ ചന്ദ്രികയോട് പറഞ്ഞു, എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു, ദിവ്യപുരുഷൻ ഇവിടെ എവിടെയോ കാർവർണ്ണനായി യുവകോമളനായി കൃഷ്ണൻ എന്ന പേരിൽ അവതാരം ചെയ്തിട്ടുണ്ടെന്ന്. അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ? അദ്ദേഹത്തെപ്പറ്റി എന്നോട് പറയൂ. എനിക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയുമോ? ചുണ്ടിൽ വിരൽ വെച്ചിട്ട് ചന്ദ്രിക പറഞ്ഞു, ശ്ശ്, ഞാൻ അദ്ദേഹവുമായി പ്രണയത്തിലാണെന്ന് ഗുണയ്ക്ക് അറിയില്ല. അവളുടെ മുഖത്ത് ലജ്ജയുടെയും നിർവൃതിയുടെയും പ്രകാശം പരന്നു. ഇവിടെ എല്ലാവർക്കും അദ്ദേഹത്തെ അറിയാം. എൻ്റെ ഭർത്താവ് അദ്ദേഹത്തെ പരമോത്തമനായ നാരായണനായി കരുതുന്നു. പക്ഷേ ഞങ്ങൾ ഗോപികമാർക്ക് അതൊന്നും അറിയില്ല. ആരെയും വശീകരിക്കാൻ പോന്നവനാണ് അവൻ. വെണ്ണ കട്ട് തിന്നുന്ന, നദിയിൽ കുളിക്കാൻ പോകുമ്പോൾ ഞങ്ങളുടെ വസ്ത്രങ്ങൾ മോഷ്ടിക്കുന്ന കള്ളക്കാർവർണ്ണനാണവൻ. കാമദേവന്റെ അവതാരമാണവൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദാ നോക്കൂ എനിക്കുണ്ടായ രോമാഞ്ചം. ഞാൻ അവളെ ശകാരിച്ചു. എനിക്ക് തോന്നുന്നത് നീ മറ്റാരെപ്പറ്റിയോ ആണ് പറയുന്നതെന്നാ. അദ്ദേഹത്തെപ്പറ്റി പറഞ്ഞ ആകാരവർണ്ണനകളും ലക്ഷണങ്ങളും യോജിക്കുന്നുണ്ടെങ്കിലും അച്ഛൻ പറഞ്ഞ ആൾ ഇതാകില്ല. എനിക്കു കാണാൻ കഴിയുമെങ്കിൽ അന്നുവരെ കാത്തിരിക്കും. അദ്ദേഹത്തിന് ഒരിക്കലും വിവാഹിതകളും നിഷ്കളങ്കരുമായ സ്ത്രീകളെ ഇത്തരത്തിൽ പ്രലോഭിപ്പിക്കുവാൻ കഴിയില്ല. ഞാനൊരു ഋഷിപുത്രിയാണ്. എനിക്ക് അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞാൽ ഞാൻ കുറച്ച് സന്മാർഗ തത്വങ്ങൾ അദ്ദേഹത്തെ പഠിപ്പിച്ചു കൊടുക്കും. കൃഷ്ണനാണെങ്കിലും കൃഷ്ണനല്ലെങ്കിലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. വെറുതെയല്ല നിങ്ങൾ ഗോപികമാർ ഇത്രയ്ക്ക് അണിഞ്ഞൊരുങ്ങി നടക്കുന്നത്, മുല്ലപ്പൂക്കൾ കൊണ്ട് അലങ്കൃതമായി ചമയുന്നത്. എന്തോ മായാവിദ്യ കൊണ്ട് കൃഷ്ണജാലത്തിലാകാം നിങ്ങളുടെ മനസ്സുകളെ അദ്ദേഹം നിയന്ത്രണത്തിലാക്കിയിരിക്കുകയാണ്. ഞാൻ കരുതിയത് ഞാൻ കാണാൻ പോകുന്നത് സാക്ഷാൽ ഈശ്വരനെയാണെന്നാ. പക്ഷേ എൻ്റെ അച്ഛന് തെറ്റുപറ്റിയോ? ചന്ദ്രിക പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ കുഞ്ഞെ, പൗർണമി രാത്രിയിൽ അദ്ദേഹത്തിൻ്റെ മധുര വേണുനാദം കേൾക്കുന്നതുവരെ നീ കാത്തിരിക്കൂ കാത്തിരിക്കൂ മകളെ, നമുക്ക് കാണാം എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ പതിവ് ധ്യാനത്തിനു പോയി. ഈ സംഭാഷണം നടന്ന് അനവധി ദിവസങ്ങൾ വീട്ടുകാര്യങ്ങളിൽ ചന്ദ്രികയെ സഹായിച്ചുകൊണ്ടും ഞാൻ കൂടെ കൊണ്ടുവന്നിരുന്ന പുരാതന ഗ്രന്ഥങ്ങൾ വായിച്ചു വായിച്ചും കഴിവതും വീടിനകത്തു തന്നെ കഴിഞ്ഞു. തൈരു കടഞ്ഞ് വെണ്ണയെടുക്കുവാനും ഗോക്കളെ കറക്കുവാനും പാകം ചെയ്യുവാനും ഞാൻ പഠിച്ചു. ഒരു ദിവസം രാത്രി ഏറെ വൈകിയ നേരത്ത് മേൽപ്പുരയില്ലാത്ത അകത്തളത്തിൽ ഞാൻ ഏകയായിരുന്ന് എല്ലാ ദിവസത്തെയും പോലെ ഗോപികമാർ വർണ്ണിച്ച കൃഷ്ണഗാഥകൾ പരിചിന്തനം ചെയ്യുകയായിരുന്നു. ഞാൻ മാനത്തേക്ക് നോക്കി. രജതരൂപരേഖയുള്ള വിമലമേഘങ്ങളുടെ ലോലമേലാപ്പിനു പിന്നിൽ പൂർണ്ണചന്ദ്രപ്രഭാവം ഞാൻ കണ്ടു. അപ്പോൾ ഞാനത് കേട്ടു. വിദൂരതയിൽ നിന്നും കേട്ടുകൊണ്ടിരുന്ന ആ നാദം എൻ്റെ അരികിലേക്ക് വന്നു.
ആരോ മധുരോദാരമായി ഓടക്കുഴൽ വായിക്കുന്നു. അത്രയ്ക്കും മനോഹരമായിരുന്നു ആ ഗീതം. ഞാൻ എഴുന്നേറ്റു. പാമ്പാടിയുടെ മുന്നിലേക്ക് നാഗങ്ങൾ വശീകരണശക്തിയാൽ എത്തുന്നതുപോലെ സ്വാധീനിക്കപ്പെട്ട് ഞാൻ അവിടേക്ക് നീങ്ങുകയായിരുന്നു. ആ വേണുഗായകനെ കാണുവാനും അവന്റെ മുന്നിലെത്തുവാനുമുള്ള ആഗ്രഹം എന്റെ ഹൃദയത്തെ കവർന്നു കഴിഞ്ഞിരുന്നു. നിർവൃതിയിൽ സ്വയം നഷ്ടപ്പെട്ട ഞാൻ രോമാഞ്ചപുളകിതയായി. ഗുണയുടെ കിടപ്പുമുറിയുടെ കതക് തുറക്കുന്ന ശബ്ദത്താൽ ഞാൻ ആ ധ്യാനാവസ്ഥയിൽ നിന്നും ഉണർത്തപ്പെട്ടു. ചന്ദ്രിക ഉണർന്ന് മല്ലികപ്പൂക്കളാൽ തന്റെ കേശഭാരം അലങ്കരിച്ച് കണ്ണിൽ കരിമഷിയെഴുതി ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. വീടിന്റെ വാതിൽ തുറന്ന് അവൾ പുറത്തേക്ക് ഓടിയപ്പോൾ അവളുടെ വെള്ളിക്കാൽച്ചിലമ്പുകൾ കിലുകിലെ കിലുങ്ങുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകളിൽ ഒരു സ്വപ്നാടകയുടെ സ്നിഗ്ധഭാവം മുറ്റിനിന്നു. അതിനാൽ തന്നെ അവളുടെ തൊട്ടു മുന്നിൽ നിന്ന എന്നെ അവൾ കണ്ടതേയില്ല. കൃഷ്ണാ എന്ന് സ്വയം മന്ത്രിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് പോയി. അവളെ പിന്തുടരുവാനുള്ള പ്രലോഭനം ഞാൻ സ്വയം കുടഞ്ഞുകളഞ്ഞു. ആത്യന്തികമായി ഞാനൊരു ഋഷിപുത്രിയാണ്. ആത്മനിയന്ത്രണം എന്റെ സഹജശീലവുമാണ്. ഞാൻ ഗുണയുടെ കിടപ്പുമുറിയിലേക്ക് നോക്കി. അവിടെ മയക്കുമരുന്ന് കഴിച്ചവനെപ്പോലെ അയാൾ ഗാഢനിദ്രയിലായിരുന്നു. എന്റെ ഹൃദയപത്മത്തിലേക്ക് ഉറ്റുനോക്കി ഞാൻ ധ്യാനനിരതയായി. അത്ഭുതങ്ങളിലെ മഹാത്ഭുതമെന്നു പറയട്ടെ, ആ സംഗീതം എന്റെ ഹൃദയത്തിനുള്ളിൽ നിന്നും ഉയർന്നു. എന്റെ ബോധതലത്തിൽ അകക്കാമ്പിൽ ഒരു ചെറിയ നീലക്കാർവർണ്ണരൂപം നൃത്തമാടി. കുറേ നേരം ഞാനതാസ്വദിച്ചു. ഒടുവിലെപ്പോഴോ ഉറങ്ങിപ്പോയി. ദിവസങ്ങൾ കടന്നുപോകുന്തോറും ആ പ്രലോഭനത്തെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ശ്രമവും ഞാൻ തുടർന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം സന്ധ്യാസമയത്ത് ഞാൻ വെള്ളമെടുക്കുവാനായി നദീതീരത്തേക്ക് പോയി. കുടത്തിൽ വെള്ളം നിറച്ചുകൊണ്ടിരിക്കെ ആരോ എന്റെ പിന്നിൽ നിൽക്കുന്നതായി തോന്നി. തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാൻ അവനെ കണ്ടു. കറുത്ത നിറമാർന്ന സുന്ദരനായ യുവാവ്. ഞാൻ കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും മനോഹരമായ പുഞ്ചിരിയാണ് അവന്റേത്. എന്റെ വലതു ചുമലിൽ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞു. ഇന്ന് പൗർണമി രാത്രിയാണ്. നീ വരൂ. ഇത്രയും പറഞ്ഞ് അവൻ നടന്നകന്നു. തിരികെ വീട്ടിലെത്തിയ ഞാൻ നടന്നതെല്ലാം ചന്ദ്രികയോട് പറഞ്ഞു. ചന്ദ്രികയുടെ ഉത്തരം ഇങ്ങനെയായിരുന്നു. എനിക്കറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. വരൂ, അണിഞ്ഞൊരുങ്ങൂ, നമുക്ക് പോകാം. ചന്ദ്രിക എന്റെ കണ്ണുകളിൽ കൺമഷിയെഴുതി ചുണ്ടുകളിൽ ചായം തേച്ചു. ആടയാഭരണങ്ങൾ അണിയിച്ചു. തലയിൽ മുല്ലപ്പൂ ചൂടിച്ചു. ദേഹമാസകലം ചന്ദനം പൂശി. ചന്ദ്രൻ ആകാശത്ത് ഉദിച്ചപ്പോൾ അവളെന്നെയും കൂട്ടി വാടികയിലേക്ക് പോയി. വേണുനാദം കാറ്റിൽ നിറഞ്ഞു. അതിന്റെ ഉറവിടം അന്വേഷിച്ചു പോയ ഞാൻ ഉദ്യാനത്തിന്റെ നടുവിലെത്തി. ചന്ദ്രിക എവിടെയോ പോയി. ഞാൻ ഒറ്റയ്ക്കായി. പൂർണ്ണചന്ദ്രൻ മാത്രം സകലതിനും സാക്ഷി. ഒരു അശോകമരത്തിന്റെ പിന്നിൽ നിന്നും അവൻ പെട്ടെന്ന് പ്രത്യക്ഷനായി. മഞ്ഞപ്പട്ടുടയാട ചുറ്റി, മുടിയിൽ മയിൽപ്പീലിക്കണ്ണും ചൂടി അതിതേജസ്വി.
താഴ്ന്ന ശബ്ദത്തിൽ അവൻ വിളിച്ചു, "ഇന്ദു, നീ എന്റെ അടുത്തേക്ക് വരൂ. നിന്റെ ആത്മാവിനുള്ളിൽ കുടിയിരിക്കുന്നവൻ ഞാനാണ്. " വിശ്രുതനും നിഷ്കളങ്കനുമായ ഒരു മുനിപുത്രിയാണ് താനെന്ന ചിന്ത എന്നെ വിട്ടുപോയിക്കഴിഞ്ഞിരുന്നു. ആ ദിവ്യസുഗന്ധം, ആ കോമളത, ആ പ്രണയം, ആ സുരക്ഷിതത്വം, അതിന്റെ നിർവൃതിയെന്തെന്ന് വിവരിക്കുവാൻ കഴിയുന്നില്ല. ഞാൻ ഞാൻ അവനിൽ അലിഞ്ഞില്ലാതായി. "ഋഷിപുത്രീ," അവൻ എന്നെ പരിഹാസഭാവത്തിൽ വിളിച്ചു. "നീ ഇപ്പോൾ ഒരു ഗോപികയാണ്. വരൂ, നമുക്ക് ഇവിടെയിരുന്ന് സംസാരിക്കാം. എനിക്ക് നിന്നോട് ചിലത് പറയാനുണ്ട്. മയക്കം വിട്ട് ഉണരൂ. " ഉയരമുള്ള മരങ്ങൾക്കു കീഴിൽ ഒരു പാറക്കെട്ടിന്റെ അടുത്തേക്ക് അവൻ എന്നെ ആനയിച്ചു. "ഇരിക്കൂ. " എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ട് എന്റെ സമീപത്ത് വന്നിരുന്നു. "ഒരുപാട് ജന്മങ്ങളിലെ കഠിനനിഷ്ഠയുടെ പരമോന്നതിയിൽ ഒടുവിൽ നീ എന്റെ അരികിൽ എത്തപ്പെട്ടിരിക്കുന്നു. നീ എന്റെ ഗാഢ ആലിംഗനത്തിന്റെ സ്വാസ്ഥ്യം അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഒരുപാടുണ്ട് നിറവേറ്റപ്പെടുവാൻ. പൂർത്തീകരിക്കപ്പെടാത്ത ഒരുപാടാഗ്രഹങ്ങൾ നിന്റെയുള്ളിൽ ശേഷിക്കുന്നുണ്ട്. മഥുരയിലേക്ക് പോകൂ. ഋഷി ധ്യാനശീലന്റെ ആശ്രമത്തിൽ ചെല്ലൂ. അദ്ദേഹം നിന്നെ അവിടെ പാർക്കാൻ അനുവദിക്കും. അവിടെ ഏതാനും വർഷങ്ങൾ കൂടി കഠിനവ്രതത്തിൽ കഴിയൂ. മഹാകുരുക്ഷേത്രയുദ്ധം തുടങ്ങുമ്പോൾ ഒരു പടയാളിയായി പാണ്ഡവപക്ഷത്തുനിന്ന് യുദ്ധം ചെയ്യൂ. ധനുർവിദ്യയിലും കുതിരസവാരിയിലുമുള്ള നൈപുണ്യങ്ങൾ നിന്നെ വളരെയധികം സഹായിക്കും. യുദ്ധത്തിൽ നീ മരിക്കും. നിന്റെ ആത്മാവ് നിന്നെ വിട്ടകലുമ്പോൾ ഞാൻ വീണ്ടും നിനക്കു മുന്നിൽ പ്രത്യക്ഷനാകും. സുദീർഘമായ ഒരു ഇടവേളയ്ക്ക് ശേഷം മരുഭൂപ്രദേശത്തെ രാജ്യത്ത് എന്റെ പിന്മുറക്കാരുടെ വംശത്തിൽ രണവീരനായ ഒരു രാജാവായി നീ പിറക്കും. എന്റെ തന്നെ പ്രതിരൂപമായ ഒരു മഹാസിദ്ധനെ ഞാൻ നിന്റെ അരികിലേക്കയക്കും. അദ്ദേഹം നിന്റെ ഗുരുവാകും. അദ്ദേഹം നിന്നെ ആധ്യാത്മിക ഉന്നതിയിലെത്തിക്കും. എന്റെ പ്രിയപ്പെട്ടവളേ, നീ പോകൂ. നിന്നെ ഞാൻ ഗാഢ ആശ്ലേഷം ചെയ്തു ഹൃദയത്തോടു ചേർത്തു പിടിച്ചിരിക്കുകയാണ്. അതു നീ മറക്കരുത്. " ഇത്രയും പറഞ്ഞ് അദ്ദേഹം അപ്രത്യക്ഷനായി. തൊട്ടടുത്ത ദിവസം ഗുണയ്ക്കും ചന്ദ്രികയ്ക്കും യാത്രാവന്ദനം ചൊല്ലി ഞാൻ മഥുരയിലേക്ക് പോയി. ഋഷി ധ്യാനശീലൻ എന്നെ അദ്ദേഹത്തിന്റെ ആശ്രമത്തിലേക്ക് സ്വാഗതം ചെയ്തു. അവിടെ ഞാൻ ശക്തിചാലനക്രിയയുടെ ശാസ്ത്രവും പ്രാണശക്തിയുടെ ഉത്തേജനവും പഠിച്ചു. കുരുക്ഷേത്രയുദ്ധം തുടങ്ങിയപ്പോൾ പുരുഷനായി വേഷം മാറി പാണ്ഡവരുടെ സൈന്യത്തിനൊപ്പം ചേർന്നു. എന്റെ അച്ഛൻ പരിശീലിപ്പിച്ചിരുന്ന ധനുർവിദ്യയാൽ ഞാൻ ശക്തരായ ധാരാളം കൗരവയോദ്ധാക്കളെ അമ്പെയ്തു വീഴ്ത്തി. ഒടുവിൽ അശ്വത്ഥാമാവിന്റെ അസ്ത്രം എന്നെ വീഴ്ത്തി. മുറിവേറ്റു ഞാൻ വീണുകിടക്കവേ കൃഷ്ണൻ എനിക്കരികിലെത്തി. തന്റെ ഇടം കൈകൊണ്ട് എന്റെ വലതു കരം ഗ്രഹിച്ച അദ്ദേഹം വലതു കൈ എന്റെ നെറ്റിയിൽ വെച്ചു.
അദ്ദേഹത്തിന്റെ സ്നേഹമസൃണമായ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ഞാൻ എന്റെ പ്രാണൻ വെടിഞ്ഞു. ഭൂമുഖത്തെ ആയിരക്കണക്കിന് വർഷത്തെ ജീവിതത്തിനിടയിൽ വിവിധ മണ്ഡലങ്ങളിലായി ഞാൻ നേടിയ സൽക്കർമ്മങ്ങളുടെ ഗുണഫലങ്ങളെയെല്ലാം കൊയ്തെടുത്ത് സ്ഥാനം മാറുന്ന മണൽക്കുന്നുകളും ഭയങ്കരങ്ങളായ കൊടുങ്കാറ്റുകളുമുള്ള രാജസ്ഥാൻ മരുഭൂമിയിലെ യാദവ മുഖ്യനായി ഞാൻ പുനർജനിച്ചു. ആ പ്രദേശത്തിന് അന്ന് പേരുണ്ടായിരുന്നില്ല. ഇപ്പോൾ അവിടം ജയ്സാൽമീർ ആണ്. ശ്രീ ഗുരു ബാബാജിയുമായുള്ള ആദ്യ സമാഗമത്തിന്റെ സുപ്രധാനമായ കഥ നടന്നത് അവിടെയാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ സൂചിപ്പിച്ച മഹാസിദ്ധൻ അദ്ദേഹമാണ്. മഹാവതാർ ബാബാജിയാണ് ഗുരു ബാബാജി എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്.
Thank you.